സമുദായ സംഘടനകളെ ഏ- ഏകോപിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട് U D F നേതൃത്വം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമുദായ സംഘടനകളെ പിണക്കിയത് വീഴ്ചയാണെന്നാണ് വിലയിരുത്തൽ. കേരള യാത്രയിൽ വെള്ളാപ്പള്ളിയെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നടപടിയിൽ എ പി വിഭാഗത്തിനും കടുത്ത അതൃപ്തിയുണ്ട്.
തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സമുദായ സംഘടനകൾ പിണങ്ങിയത് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് U D F. N S എസിനെയും S N D പിയെയും ഏകോപിപ്പിക്കുന്നതിൽ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചെന്നാണ് വിലയിരുത്തൽ. കാന്തപുരത്തിന്റെ കേരള യാത്ര സമാപന വേദിയിൽ പ്രതിപക്ഷ നേതാവ് VD satheesan വെള്ളാപ്പള്ളിയെ വിമർശിച്ചത് അപക്വമെന്നാണ് വിമർശനം. ആ വിമർശനമാണ് വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചതെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. അതേസമയം വി ഡി സതീശന്റെ പ്രസംഗത്തിൽ സമസ്ത എ പി വിഭാഗത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. ഇതര സമുദായത്തെ വിമർശിച്ചത് സാമുദായിക വൈര്യത്തിന് വഴിയൊരുക്കിയെന്നാണ് വിമർശനം. എ പി വിഭാഗത്തിന്റെ യുവജന വിഭാഗമായ എസ് വൈ എസ് ക്യാബിനറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും. വി ഡി സതീശനെതിരെ രൂപപ്പെടുന്ന സാമുദായിക ഐക്യം യു ഡി എഫിന് ദോഷം ചെയ്യുമെന്നാണ് പൊതുവിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ സാമുദായിക സംഘടനകളെ അനുനയിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.